സാധാരണ നമ്മൾ ഇതൊക്കെ സിനിമയിലാണല്ലേ കാണാറുള്ളത്. നായകൻ്റെയോ നായകൻ്റെ വീട്ടിലുള്ളവരെയോ അല്ലെങ്കിൽ നായകന് വേണ്ടപ്പെട്ടവരെയോ പോലീസുകാരൻ ആവശ്യമില്ലാതെ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ നായകൻ നടു റോഡിലിട്ട് പോലീസുകാരനെ തല്ലും. അതൊക്കെ നമ്മൾ സാധാരണ സിനിമയിലാണ് കാണാറുള്ളത്. ചില ആളുകളുടെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോലീസുകാരെ തല്ലിയാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്നാണ് ചില ആളുകളുടെയൊക്കെ ഉള്ളിലുള്ളൊരു ധാരണ കേട്ടോ. ശരിക്കും ആ ധാരണയൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് നമ്മളെ ഇപ്പം അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പലതും കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത്. യൂണിഫോമിലുള്ള പോലീസുകാരെ കത്തികൊണ്ട് കുത്തുക, യൂണിഫോം ഇല്ലാതെ തന്നെ പോലീസുകാർ പുറത്ത് ഇറങ്ങി നടക്കുന്ന സമയത്ത് ആ പോലീസുകാരെ കയ്യേറ്റം ചെയ്യുക എന്ന് പറയുന്ന കുറച്ച് കുറച്ച് കലാപരിപാടികൾ കുറച്ചടുത്ത കാലം തൊട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആഭ്യന്തരത്തിൻ്റെ വീഴ്ചയായിട്ടൊന്നും പറയുന്നില്ല, നമ്മുടെ സിസ്റ്റത്തിൻ്റെ കുറവ് കൊണ്ടൊക്കെയാണ് സംഭവിക്കുന്നത്. പിന്നെ പോലീസുകാരെല്ലാവരും നല്ലവരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തല്ലുകൊണ്ട പോലീസുകാരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ മാന്യൻ മഹാന്മാരാണെന്നൊന്നും പറയാനൊന്നും പറ്റുന്നില്ല. ഈ പോലീസുകാരനിപ്പം തിരുവനന്തപുരത്ത് വെച്ചിട്ടൊരു പോലീസുകാരനെ കുറച്ച് യുവാക്കൾ സംഘം ചേർന്ന് മർദ്ദിച്ചല്ലോ. ആ പോലീസുകാരൻ്റെ ചെയ്തികൾ എന്താണെന്ന് നമ്മൾ വീഡിയോയിലെ കണ്ടതാണല്ലേ. വെറുതെ നിന്ന പയ്യന്മാരെ തലയടിച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഏത് ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താൻ വേണ്ടിയിട്ടാണ് ഒരാളുടെ തലയടിച്ച് പൊട്ടിക്കേണ്ട ആവശ്യമെന്നും നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ടതായിട്ടുണ്ടല്ലേ. എന്ന് കരുതിയാൽ പോലീസുകാരനെ വഴിയിലിട്ട് മർദ്ദിക്കുന്നത് ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മർദ്ദിച്ചതും ശരിയല്ല. ഇപ്പം പോലീസുകാരൻ്റെ ഭാഗത്തും തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. ഈ പോലീസുകാരനെ മർദ്ദിച്ച ആ യുവാക്കളുടെ ഭാഗത്തും തെറ്റുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോലീസുകാരൻ്റെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. ആ വെറുതെ നമുക്ക് ആ വീഡിയോ കണ്ടായിരുന്നില്ലല്ലേ, ഞാനും കണ്ടായിരുന്നില്ല. ഈ വെറുതെ നിന്ന ഈ യുവാക്കളുടെ തലയെ കടിച്ച് പൊളിക്കുന്നതായിട്ട് അങ്ങനെയൊക്കെയാണോ ശരിക്കും ഈ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തേണ്ടത്? പോലീസുകാർക്ക് ഇങ്ങനെ ഒരാളെ ഓക്കെ, ഒരു സംഘർഷം നടക്കുന്ന സമയത്ത് അവർ സംഘർഷത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ലാത്തി വീശാം എന്ന് കരുതിയിട്ട് വെറുതെ നിൽക്കുന്ന ആളുടെ തലയെ കടിച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇവർക്ക് ആരാണ് കൊടുക്കുന്നത്? അത് കുറച്ച് ഓവറല്ലേ? അപ്പം അതുപോലെ തന്നെ ഈ പോലീസുകാരനെ എടുത്തിട്ട് ഈ യുവാക്കൾ മർദ്ദിക്കുന്ന സമയത്ത് ഈ പോലീസുകാരനും ഇടിവിളയൊക്കെ വെച്ചിട്ടാണ് ഈ യുവാക്കളെയൊക്കെ നേരിട്ടത് കേട്ടോ. അയാൾക്കെതിരെ എന്താണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട് ഈ പോലീസുകാരനെതിരെ, ആ യുവാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പക്ഷേ യുവാക്കളൊന്ന് മനസ്സിലാക്കുക, യുവാക്കളല്ല ഇതുപോലെ പോലീസുകാരെ ആക്രമിക്കാൻ നിൽക്കുന്നവരെന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു പക്ഷേ അയാൾക്ക് ഒന്നോ രണ്ടോ അടി കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇനി വരാൻ പോകുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫ് തന്നെ കോഞ്ഞാട്ടായി പോകുന്ന പരിപാടിയായിരിക്കും ഇനി ഈ പോലീസുകാർ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ശരിക്കും നമുക്കൊന്നും പോലീസുകാരൊന്നും ചെയ്യാനായിട്ടൊന്നും പറ്റില്ല, നിയമപരമായിട്ടും പറ്റില്ല, കായികമായിട്ടും പറ്റില്ല, ഒന്നും നമുക്ക് പറ്റില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും പോലീസുകാരെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഒരു എന്ത് ഈ പോലീസുകാർക്കെതിരെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്നതിന് മുന്നേ നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാരന് ഒരിക്കലും ഒരു പോലീസുകാരനെയോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെയൊക്കെ കൈയേറ്റം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ലൈഫ് തന്നെ അങ്ങ് പോയി കിട്ടും. ഒരുപക്ഷെ ആ പോലീസുകാരൻ നിങ്ങളിൽ നിന്നൊരു അടി കിട്ടി കാണും. പക്ഷേ ഇനി അതിനുശേഷം സംഭവിക്കാൻ വേണ്ടി പോകുന്ന മൊത്തം നിങ്ങൾക്കായിരിക്കും, നിങ്ങളുടെ ലൈഫ് തന്നെ കോഞ്ഞാട്ടായി പോകും കേട്ടോ. പിന്നെ അത്രയും ഹോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുല്ലുപോലെ ഇറങ്ങി പോകാം. അതാണ് നമ്മുടെ വർത്തമാനകാല കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. എങ്ങനെയാണ് ഈ തല്ലിയ യുവാക്കളെന്ന് പറയുന്ന SFIക്കാരോ DYFIക്കാരോ എന്തോ കണ്ടാണ്. എന്തായിരുന്നാലും ഗവൺമെൻറ് പ്രൊട്ടക്ഷൻ ഒന്നും അധികം കിട്ടാനൊന്നും സാധ്യതയില്ല. കാരണം ഇത്രയും വലിയ വീഡിയോ ഒക്കെ വലിയ വൈറലായതുകൊണ്ടും പോലീസ് സേനയൊക്കെ ഉള്ളതുകൂടെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടും ഇവർക്ക് വലിയ പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. ഇവർ ഇടതുപക്ഷക്കാരാണെങ്കിലും വലിയ പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടാൻ പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്തായിരുന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇറങ്ങി പുറപ്പെടുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുക. നിയമപരമായിട്ട് തന്നെ അയാൾക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്, ആഭ്യന്തരമന്ത്രി നിങ്ങളുടെ പാർട്ടിക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നിയമപരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോലീസുകാരനെതിരെ മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ കായികമായിട്ടൊക്കെ പോകുന്ന സമയത്ത്, അതും ഇതുപോലുള്ളൊരു പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് കായികമായിട്ടൊക്കെ ഒരു പോലീസുകാരനെ നേരിടുക എന്ന് പറയുന്നത് നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.